chicken shawarma എന്ന് പറയുമ്പോഴേ ഒരു വികാരമാണ്. പക്ഷേ സ്ഥിരം വാങ്ങിച്ച് കഴിക്കാനും ഈ വെളിയിലത്തെ ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ തീരെയും പറ്റാറില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ തട്ടിക്കൂട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് സ്റ്റീമറിലിട്ടൊന്ന് വേവിച്ചെടുത്ത് പടപടാതെ എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ്. ഇത്ര എണ്ണയൊന്നും ചേർക്കണമെന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് മയണൈസിന് വെളുത്തുള്ളി, പാല്, പുഴുങ്ങിയ ഒരു കിഴങ്ങ്, ഉപ്പ്, പിന്നെ റിഫൈൻഡ് ഓയിൽ ഇത്രയും കൂടെ അടിച്ചെടുക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള മയണൈസും സെറ്റായിട്ടുണ്ട്. ആൻഡ് ഇതെല്ലാം കൂടെ അസംബിൾ ചെയ്യണം. കുപ്പൂസ് വെളിയിൽ നിന്ന് വന്നതാണ്. ഫ്രൈസും പിക്കിളും എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ വരുമ്പോഴത്തേക്കും അടിപൊളിയാണ്. പെട്ടെന്ന് കുറച്ച് കരിമീൻ കിട്ടി. അപ്പോൾ അമ്മ പറഞ്ഞ് കറി വെക്കാൻ പോവാ, ഇതിനകത്തൊന്നും മീനൊന്നും വറക്കാൻ തരില്ല. ഞാൻ പറഞ്ഞു രണ്ടെണ്ണമെങ്കിലും വറക്കാമേ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണിത്. ഈ മല്ലിയില, അത് നമുക്ക് സാധാ മല്ലിയില ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഇതാണെങ്കിലും നല്ല ടേസ്റ്റാണിതിന്. വെളുത്തുള്ളി വേണം, പച്ചമുളക്, ഇത്രയും കൂടെ മിക്സർ ജാറിലിട്ട് അരയ്ക്കണം. കൂട്ടത്തിൽ മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ അരച്ചിട്ട് മീനിൻ്റെ മേലെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ നന്നായിട്ട് അതിനകത്ത് പിടിക്കും. എന്നിട്ട് വെളിച്ചെണ്ണയിൽ സ്ലോ ആയിട്ടിട്ട് വറുത്തെടുക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു. കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അയ്യോ ഉള്ളതങ്ങ് വറുത്താൽ മതിയായിരുന്നു എന്ന്. ഒരു നാടൻ രീതിയിൽ chicken burger നോക്കിയാലോ. ചിക്കൻ എല്ലില്ലാത്ത എടുക്കണം. അത് മിക്സർ ജാറിലിടുക. വെളുത്തുള്ളി, സവാള, പച്ചമുളക് നന്നായിട്ട് അരച്ചിട്ട് അതും കൂടെ ചേർത്തിട്ട് ഉപ്പ്, ചോറ് നന്നായിട്ട് അരയ്ക്കുക. അരച്ച് കഴിഞ്ഞിട്ട് കയ്യിൽ എണ്ണ തേച്ചിട്ട് ഇതുപോലൊന്ന് മോൾഡ് ചെയ്ത് റൗണ്ടാക്കി എടുക്കണം. എന്നിട്ട് ഇത് ഫ്രീസ് ചെയ്യാൻ വെക്കണം, കുറഞ്ഞത് 5-6 മണിക്കൂർ. അത് കഴിഞ്ഞിട്ട് ഇത് വറുത്ത് നന്നായിട്ട് എടുക്കുക. ബർഗറിൽ എന്തൊക്കെ വെക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ അതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്യുക. ഡൺ.